യുവാക്കളുടെ കൂട്ടായ്മയിൽ ഒരുങ്ങിയ വർണാന്തരങ്ങൾ എന്ന ഹ്രസ്വചിത്രത്തിന് മികച്ച പ്രതികരണം. പെരിന്തൽമണ്ണ വിസ്മയ തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ വർണാന്തരങ്ങളുടെ പ്രിവ്യൂ ഷോ നടന്നു. രാകേഷ് നെന്മിനിയാണ് ഹ്രസ്വചിത്രം സംവിധാനം ചെയ്തത്.
നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിസ്വാർത്ഥമായ സൗഹൃദ ബന്ധങ്ങളുടെ സ്നേഹവും സമകാലീന സംഭവങ്ങളുമെല്ലാം വർണാന്തരങ്ങളെന്ന ഹ്രസ്വചിത്രം വരച്ചു കാട്ടുന്നു. നമുക്ക് ചുറ്റുമുള്ളതെല്ലാം ഓരോന്നായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് വർണാന്തരങ്ങൾ.
നോക്കിയേ, നമുക്ക് അവനെ പറ്റിച്ചാലോ?
അമ്മയുടെ അവൾക്ക് എന്താ പറ്റിയേ?
ഏയ്, അവള് ചെറുതായിട്ടൊന്ന് കരഞ്ഞു.
കണ്ടോ, സ്നേഹം കൂടിക്കൊണ്ടുള്ള കൊല ഇന്നും ഉണ്ട്.
അതിപ്പോ പുതിയ സംഭവമൊന്നുമല്ലല്ലോ. നീ ഒരു ചായ എടുത്തേ.
എന്തുണ്ടായേ? അച്ഛനോട് തല്ലൂടിയോ? വന്നേ, അമ്മ ചോദിക്കട്ടെ, എന്താ മോളെ വിഷമം? എന്തു പറ്റി?
സ്നേഹിച്ചു വളർത്തുന്നത് കൊല്ലാൻ വേണ്ടിയിട്ടാണോ അമ്മേ?
ചിത്രത്തിന്റെ പ്രീവ്യൂ ഷോ പെരിന്തൽമണ്ണ വിസ്മയ തിയേറ്ററിൽ നടന്നു. രണ്ട് പ്രദർശനങ്ങളും നിറഞ്ഞ സദസ്സിലായിരുന്നു. SR ഫിലിംസിന്റെ ബാനറിൽ സുമി കെ ഗുപ്തനാണ് ഈ ഹ്രസ്വചിത്രം നിർമ്മിച്ചത്. രാകേഷ് നെന്മിനിയാണ് ചിത്രം സംവിധാനം ചെയ്തത്. രാകേഷ് നെന്മിനി തന്നെ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും ഒരുക്കി. PK Sudeep ദാസാണ് നായക കഥാപാത്രം അവതരിപ്പിച്ചത്. KJ Shine, Arun Oliyath, TK Vipin, Baiju P Raman, Anupriya എന്നിവരും ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. യുവകവികളായ രജീഷ് ചേളാരി, ബൈജു പി രാമൻ എന്നിവരാണ് ഗാനങ്ങൾ രചിച്ചത്.
കാലം പൂക്കളിൽ തുമ്പികൾ പാറിടും പോൽ ഈ ഗ്രാമഭംഗിയിൽ വാണകാലം. ഓർമ്മകൾ പച്ച വിരിച്ച പാടം, പാടി കളിച്ച് വളർന്ന കാലം, പൂക്കളിൽ തുമ്പികൾ പാറിടും പോൽ ഈ ഗ്രാമഭംഗിയിൽ വാണകാലം.
ഷറഫ് ഹുസൈനാണ് ഛായാഗ്രഹണം നിർവഹിച്ചത്. നഗരസഭാ ചെയർമാൻ എം മുഹമ്മദ് സലീം, സംസ്ഥാന ഭക്ഷ്യ സുരക്ഷാ കമ്മീഷൻ അംഗം വി രമേശൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് താമരത്ത് ഉസ്മാൻ തുടങ്ങിയ രാഷ്ട്രീയ, കലാ, സാംസ്കാരിക രംഗത്തെ ക്ഷണിക്കപ്പെട്ടവർ ചിത്രം കാണാൻ എത്തിയിരുന്നു. ഹ്രസ്വചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെയും അഭിനേതാക്കളെയും നഗരസഭാ ചെയർമാൻ മുഹമ്മദ് സലീം അഭിനന്ദിച്ചു.
പെരിന്തൽമണ്ണയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് വർണാന്തരങ്ങൾ എന്ന ഈ ഷോർട്ട് ഫിലിം എടുത്തിട്ടുള്ളത്. അത് വളരെ മനോഹരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രൊഫഷണൽ ഭംഗിയോടും കൂടിയിട്ടാണ് ആ സിനിമ ചെയ്തിട്ടുള്ളത്. അതിന്റെ കൊറിയോഗ്രാഫി അടക്കമുള്ള സിനിമയുടെ എല്ലാ കെട്ടും മട്ടും തികഞ്ഞുകൊണ്ട് അവർക്ക് ചെയ്തെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും മികവുറ്റൊരു കാര്യമാണ്.
പുതിയ കാലത്ത് വർണാന്തരങ്ങൾ എന്ന ഹ്രസ്വചിത്രത്തിന് ഏറെ പ്രസക്തിയുണ്ടെന്ന് ചിത്രം കണ്ടവർ അഭിപ്രായപ്പെട്ടു.
വർണാന്തരങ്ങൾ എന്നത് കുറച്ച് ചിന്തിക്കാൻ വക നൽകുന്ന പേരാണ്. അത് ശീർഷകം കൊണ്ട് തന്നെ ശ്രദ്ധേയമായൊരു സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നത്. വർണ്ണാന്തരങ്ങൾ മാത്രമല്ല, വർണ്ണ വൈവിധ്യങ്ങളും സമ്മേളിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു ചെറിയ നേരം കൊണ്ട് കുറേയേറെ ദൃശ്യങ്ങൾ, അതുകൊണ്ടാണ് വർണ്ണ സമ്മേളനം ഈ ഒരു ചെറിയ പടത്തിനകത്ത് ഉണ്ട് എന്ന് പറഞ്ഞത്. കുറേയധികം ജീവിത സന്ദർഭങ്ങളെ, ജീവിതാവസ്ഥകളെ പലതരത്തിൽ ചിത്രീകരിക്കാനുള്ള ഒരു ശ്രമം ഈ ഒരു ചെറിയ സമയം കൊണ്ട് ഈ സിനിമയിൽ സംവിധായകനും ടീമും നടത്തിയിട്ടുണ്ട്.
അഭിനേതാക്കളും ബന്ധുക്കളും അണിയറ പ്രവർത്തകരും ചിത്രം കാണാൻ വിസ്മയ തിയേറ്ററിൽ എത്തിയിരുന്നു.